Hello everyone, welcome back to ARIVILU. Degree കഴിഞ്ഞിരിക്കുകയാണ്, പലതരത്തിലുള്ള ജോലികൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചും നമുക്ക് സാധ്യതയുള്ള ജോലി ചെയ്യാൻ സാധ്യതയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും അറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിലേ I D B I ബാങ്കിൽ ആയിരം എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡിഗ്രി ചെയ്തവര് ഏതെങ്കിലും ഒരു അംഗീകൃത ബിരുദമുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. കരാർ അടിസ്ഥാനത്തിലാണ് ഇതിലെ ആദ്യത്തെ നിയമനം. രണ്ട് വർഷത്തെ കരാറിന് ശേഷം നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ അനുസരിച്ച് ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് നിങ്ങളെ എന്ത് ചെയ്യുന്നതാണ്, മാറ്റുന്നതാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയോ? ഡയറക്റ്റ് എക്സാം കഴിഞ്ഞ് നിങ്ങളെ സെലക്ട് ചെയ്ത് നിങ്ങൾ ആ പോസ്റ്റിലേക്ക് കൊണ്ടുവരില്ല. മറിച്ച് എക്സാം ഉണ്ടായിരിക്കും, ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ പ്രസ്തുത പോസ്റ്റിലേക്ക് സെലക്ട് ചെയ്യുന്നത്. പ്രായപരിധി ഉണ്ട്. എല്ലാവരും ഓടിപ്പോയി I D B I ബാങ്കിന്റെ ആ ഒരു സൈറ്റ് നോക്കി അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കണ്ട. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത്. നവംബർ പതിനാറാണ് ലാസ്റ്റ് ഡേറ്റ്, അതായത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഡിസംബർ ഒന്നിനാണ് ഇതിന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? വേഗം പോവാ, അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു കാര്യം, ഡിപ്ലോമ ചെയ്ത ആളുകൾ ഓടിപ്പോയി അപ്ലൈ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെങ്കിൽ പറ്റില്ല. ഡിപ്ലോമക്കാർക്ക് ഇതിനുള്ള ഓപ്ഷൻ ഇല്ല. മറിച്ച് ബിരുദം കഴിഞ്ഞ ആളുകൾക്ക് മാത്രമേ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജിൽ നിന്നും ബിരുദം കഴിഞ്ഞ ആളുകൾക്ക് മാത്രമേ ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? അതിന്റെ ലിങ്ക് ഏതാണെന്ന് അറിയണ്ടേ? എന്നാ പിന്നെ അതുകൂടെ പറഞ്ഞേക്കാം, W W W dot I D B I bank dot com. Okay, അപ്പോൾ വേഗം പോവാ, അപ്ലൈ ചെയ്യുക, ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള കരിയർ ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സാം റിലേറ്റഡ് നോട്ടിഫിക്കേഷൻസ് അറിയണം, ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.